ഈ 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കേരളത്തിൽ ആലപ്പുഴയിൽ ഇത്തവണ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? അതായത് ആലപ്പുഴ ഒരു ത്രികോണ പോരാട്ടം തന്നെയാണ് ആലപ്പുഴയിൽ നടന്ന മത്സരം എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. കാരണം അവിടെ ശോഭാ സുരേന്ദ്രൻ, അതുപോലെ തന്നെ വേണുഗോപാൽ, ആരിഫ്, ഈ മൂന്ന് പേരും തമ്മിലുള്ള ഒരു ടൈറ്റ് ഫൈറ്റായിട്ട് അവിടെ മാറിയിരുന്നു അവസാന നിമിഷങ്ങളിൽ. അതിന് കാരണമെന്ന് പറയുന്നത് ശോഭാ സുരേന്ദ്രന്റെ ഒരു എൻട്രി തന്നെയായിരുന്നു അവിടെ. അല്ലെങ്കിൽ അതൊരു ത്രികോണ പോരാട്ടമായിട്ട് മാറത്തില്ലായിരുന്നു എന്നും എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം BJPയുടെ ഒരു എ ക്ലാസ് മണ്ഡലമൊന്നുമല്ല ആലപ്പുഴ എന്ന് പറയുന്നത്. പക്ഷേ അത് ഒരു ത്രികോണ പോരാട്ടത്തിലേക്ക് എത്തിയത് ശോഭാ സുരേന്ദ്രൻ കാരണം തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം ഈ ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ മത്സരിക്കാൻ വന്നത് മാത്രമല്ല, മത്സരം ആ ഒരു തരത്തിൽ അങ്ങ് വളരെ വലിയ തോതിൽ അങ്ങ് കടുത്ത് അങ്ങ് ടൈറ്റ് ഫൈറ്റായിട്ട് അങ്ങ് മാറിക്കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ ശോഭാ സുരേന്ദ്രൻ അങ്ങ് സ്കോർ ചെയ്ത് കയറി എന്ന് പറയാതിരിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. കാരണം ആലപ്പുഴയിലെ ജനങ്ങൾക്കിടയിൽ ഒരു വലിയ സ്വാധീനം തന്നെയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രൻ ഉണ്ടാക്കിയെടുത്ത ഒരു തരംഗം എന്ന് പറയുന്നത്. അത് തീർച്ചയായിട്ടും ഈ വരുന്ന ജൂൺ 4-ാം തീയതി ആ റിസൾട്ട് വരുമ്പോഴത്തേക്കും വോട്ടിന്റെ എണ്ണത്തിൽ അവിടെ ഉണ്ടായ ആ ഒരു വർധനവ്, ആലപ്പുഴയിൽ BJPക്ക് ഉണ്ടായ ആ ഒരു വോട്ട് വർധന, അത് തീർച്ചയായിട്ടും വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണെന്നാണ് പല കണക്കുകളും സൂചിപ്പിക്കുന്നത്. കാരണം BJPക്ക് ഇതുവരെ അവിടെ ലഭിക്കാത്ത ഒരു വലിയ വോട്ട് ഷെയർ ആയിരിക്കും ആലപ്പുഴയിൽ ഇത്തവണ ലഭിക്കാൻ പോകുന്നത്. കാരണം BJP തന്നെ കണക്ക് കൂട്ടുന്ന ഒരു കാര്യം, 6 മണ്ഡലങ്ങളാണ് അവർക്ക് ആ ഒരു തരത്തിലുള്ള ഒരു പ്രതീക്ഷയുള്ള മണ്ഡലങ്ങളായിട്ട് മാറിയിരിക്കുന്നത്. അതിലൊന്നാണ് ആലപ്പുഴ. ആലപ്പുഴ അങ്ങനെ മാറാനുള്ള കാരണം മറ്റൊന്നുമല്ല, ശോഭാ സുരേന്ദ്രൻ തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. 1,90,000 വോട്ടുകളുള്ള ആലപ്പുഴ ശോഭാ സുരേന്ദ്രൻ വന്നതിന് ശേഷം ഉണ്ടായ മാറ്റങ്ങൾ എന്ന് പറയുന്നത് ഒരു വലിയ തോതിലുള്ള ഒരു മാറ്റമാണ് അവിടെ സംഭവിച്ചത്. അത് തീർച്ചയായിട്ടും അവിടുത്തെ LDFനെയും അതുപോലെ തന്നെ UDFനെയും ഒരുപോലെ പേടിപ്പിച്ചിട്ടുള്ള ഒരു കാര്യം തന്നെയായിരുന്നു. തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടം എത്തിയപ്പോഴത്തേക്കും ശോഭാ സുരേന്ദ്രൻ തന്നെയാണ് അവിടെ ഏറ്റവും കൂടുതൽ സ്കോർ ചെയ്തത് എന്ന കാര്യവും ഉറപ്പായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ജനങ്ങൾക്കിടയിൽ ഒരു വലിയ തോതിലുള്ള ഒരു മാറ്റം ഉണ്ടാക്കാനായിട്ട് ശോഭാ സുരേന്ദ്രൻ ശ്രമിച്ചിട്ടുണ്ട്. അത് പരമാവധി വിജയിപ്പിക്കാനും ശോഭാ സുരേന്ദ്രന് സാധിച്ചിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും വോട്ടിന്റെ കാര്യത്തിലായാൽ പോലും ഈ പറയുന്ന കോൺഗ്രസും അതുപോലെ തന്നെ LDF വോട്ടുകളിൽ വളരെ വലിയ തോതിലുള്ളൊരു വിള്ളലുണ്ടാക്കാനായിട്ട് ശോഭാ സുരേന്ദ്രന് സാധിച്ചിട്ടുണ്ട് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രന് ഇത്തവണ ലഭിക്കാൻ പോകുന്ന വോട്ട് ഷെയർ തീർച്ചയായിട്ടും BJPക്ക് ഒരു അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു നേട്ടമാണ് ഇത്തവണ ആലപ്പുഴയിൽ ഉണ്ടാകാൻ പോകുന്നത് എന്ന തരത്തിലാണ് കണക്കുകൾ പുറത്തു വരുന്നത്. കാരണം BJPക്ക് അവിടെ വലിയ തോതിലുള്ള ഒരു മാറ്റം ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഇത്തവണ സാധിക്കുമെന്നും അതോടൊപ്പം തന്നെ BJP രണ്ടാം സ്ഥാനത്തോ അല്ലെങ്കിൽ അട്ടിമറി നേട്ടമോ ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്ന ഒരു സ്ഥലമായിട്ട് ആലപ്പുഴ ശോഭാ സുരേന്ദ്രൻ മാറ്റിയെടുത്തു എന്ന തരത്തിൽ തന്നെയാണ് സർവേ റിപ്പോർട്ടുകളും കണക്കുകളും സൂചിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും വരുന്ന റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ അവിടെ ശോഭാ സുരേന്ദ്രന് ഇത്തവണ ലഭിക്കാൻ പോകുന്നത് ഒരു ചെറിയ തോതിലുള്ള വോട്ട് ഷെയർ അല്ല, അത് തീർച്ചയായിട്ടും വളരെ വലിയ തരത്തിലുള്ള ഒരു മാറ്റമുണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു നേട്ടമാക്കിയിട്ട് ആലപ്പുഴയെ മാറ്റാനായിട്ട് ശോഭാ സുരേന്ദ്രന് ഇത്തവണ സാധിച്ചാലും അതിൽ അത്ഭുതപ്പെടാനില്ല എന്ന തരത്തിലോട്ടാണ് BJP തന്നെ ഇപ്പോൾ കണക്ക് കൂട്ടുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അത് തീർച്ചയായിട്ടും അവിടുത്തെ ശോഭാ സുരേന്ദ്രന്റെ പ്രചരണങ്ങളിൽ വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിച്ച ഒരു കാര്യം തന്നെയായിരുന്നു. കാരണം അവിടെ ഈ പറയുന്ന വേണുഗോപാലോ അല്ലെങ്കിൽ ആരിഫോ ഒന്നുമല്ലായിരുന്നു ചർച്ചാ വിഷയം എന്ന് പറഞ്ഞാൽ. ചർച്ചാ വിഷയം ഏത് സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഏത് ചാനൽ ന്യൂസുകൾ നോക്കിയാലും അവിടുത്തെ മെയിനായിട്ടുള്ള ചർച്ചാ വിഷയം എന്ന് പറയുന്നത് ശോഭാ സുരേന്ദ്രൻ തന്നെയായിരുന്നു എന്നതാണ് അവിടുത്തെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അത് തീർച്ചയായിട്ടും ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയ ഒരു മാറ്റം, അത് തീർച്ചയായിട്ടും ഈ പറയുന്ന ശോഭാ സുരേന്ദ്രൻ തന്നെ നേരിട്ടിറങ്ങി അത്രത്തോളം ജനങ്ങളിലേക്ക് ആ ഒരു തരത്തിലുള്ള ഒരു സ്വാധീനം ഉണ്ടാക്കി എടുക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് ശോഭാ സുരേന്ദ്രന്റെ കഴിവ് തന്നെയാണെന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും BJPക്ക് ഇത്തവണ ആലപ്പുഴ ഒരു A class മണ്ഡലമായി മാറുന്നു. അത് എത്രത്തോളം വോട്ടാക്കി മാറ്റാനായിട്ട് BJPക്ക് സാധിക്കും, ശോഭാ സുരേന്ദ്രൻ അത് വലിയൊരു നേട്ടമായി മാറുമോ, അതോടൊപ്പം തന്നെ ഈ പറയുന്ന വേണുഗോപാലിനും ആരിഫിനും അത് എത്രത്തോളം തിരിച്ചടിയാകുമെന്നാണ് അവിടെ കാണേണ്ടിയിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. കാരണം നിലവിൽ അത് LDF സീറ്റാണ്. LDFന് ആകെയുള്ള ഒരു സീറ്റാണെന്ന് പറയാം. അവിടെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ആകെ ജയിച്ച ഒരു സീറ്റായിരുന്നു ആ പറയുന്ന ആലപ്പുഴ എന്ന് പറയുന്നത്. ആ ആലപ്പുഴ ഇത്തവണ LDFന് നഷ്ടമാകുമോ? ഈ പറയുന്ന കോൺഗ്രസിന്റെ വലിയ നേതാവ് വേണുഗോപാൽ അവിടെ വന്ന് മത്സരിക്കുന്നു. ആ വേണുഗോപാലിന് അതൊരു തിരിച്ചടിയായി മാറുമോ അവിടെ ശോഭാ സുരേന്ദ്രൻ വന്ന് നിന്ന് മത്സരിച്ചത്? അവിടെ എന്ത് തരത്തിലുള്ള അട്ടിമറി നേട്ടമായിരിക്കും ശോഭാ സുരേന്ദ്രൻ അവിടെ നേടിയെടുക്കാൻ പോകുന്നത് എന്ന് തന്നെയാണ് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. ആറ്റിങ്ങൽ നമ്മൾ കണ്ടതാണ്. അവിടെ ശോഭാ സുരേന്ദ്രൻ എന്ന വ്യക്തി അവിടെ വന്ന് മത്സരിച്ചത് കൊണ്ട് മാത്രമാണ് അവിടെ വലിയൊരു അട്ടിമറിയായി മാറിയതും അവിടെ ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റിന് LDFന് തന്നെ ഒരു വലിയ തിരിച്ചടിയാകുന്ന തരത്തിൽ അവിടെ ഒരു പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നതും അവിടെ കോൺഗ്രസ് വിജയിച്ച കാരണവും. അപ്പോൾ അവിടെ തീർച്ചയായിട്ടും BJPക്ക് ഒരു A class മണ്ഡലമായി ആറ്റിങ്ങൽ മാറാൻ കാരണവും ശോഭാ സുരേന്ദ്രനായിരുന്നു. അപ്പോൾ ഈ 2024 നേരെ മറിച്ച് ആലപ്പുഴയിൽ വന്ന് മത്സരിക്കുമ്പോഴത്തേക്കും അവിടെ ഉണ്ടാക്കിയെടുത്ത ഒരു ഓളം ചെറുതല്ല എന്ന് വേണമെങ്കിൽ പറയാം. അവിടെ അത്രത്തോളം ഒരു മാറ്റം ജനങ്ങൾക്കിടയിൽ സ്വാധീനം ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശോഭാ സുരേന്ദ്രന് സാധിച്ചിട്ടുണ്ട്. ആ സ്വാധീനം അത് തീർച്ചയായിട്ടും പല രാഷ്ട്രീയ നിരീക്ഷകർ പോലും വ്യക്തമാകുന്നുണ്ട്. അവിടെ ശോഭാ സുരേന്ദ്രൻ ഇത്തവണ നേട്ടം കൊയ്യും. അത് എത്രത്തോളം വോട്ടായി മാറുമെന്നുള്ളത് തന്നെയാണ് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. ശോഭാ സുരേന്ദ്രൻ അവിടെ രണ്ടാം സ്ഥാനത്തോ അല്ലെങ്കിൽ വോട്ടുകളുടെ കാര്യത്തിൽ വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കാനോ അല്ലെങ്കിൽ അവിടെ ഒരു അട്ടിമറി നേട്ടം, അട്ടിമറി വിജയം സ്വന്തമാക്കാനോ ശോഭാ സുരേന്ദ്രൻ ഇത്തവണ സാധിക്കുമോ ഇല്ലയോ എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയൊരു ട്വിസ്റ്റ് എന്ന് പറയുന്നത്. ഒരു കാര്യം വളരെ വ്യക്തമാണ്. കാരണം അവിടെ ജയിക്കാൻ പോകുന്നത് ആരായാൽ തന്നെയും ഭൂരിപക്ഷം കുറയാനാണ് സാധ്യത കൂടുതലും. കാരണം പരമാവധി വോട്ടുകൾ അവിടെ ശോഭാ സുരേന്ദ്രൻ BJPയിലേക്ക് പിടിച്ചെടുത്തിട്ടുണ്ട് എന്ന കാര്യം വ്യക്തമാണ്. ആ വോട്ടുകളെല്ലാം തന്നെ ഈ പറയുന്ന കോൺഗ്രസിൽ നിന്നും LDFിൽ നിന്നുമാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ജയിക്കുന്നത് ആരായാലും തന്നെയും പ്രതീക്ഷിക്കുന്ന തരത്തിലുള്ള ഭൂരിപക്ഷം അവിടെ കിട്ടാനായിട്ടുള്ള ചാൻസ് വളരെ കുറവായിട്ടാണ് നിലവിൽ കാണുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, BJPയെ സംബന്ധിച്ചിടത്തോളം BJP Alappuzha ആ ഒരു തരത്തിൽ ജയിച്ചാലും തോറ്റാലും BJPക്ക് നേട്ടമുണ്ടാക്കാൻ സാധിക്കുന്ന ഒരു സ്ഥലമായിട്ട് ഈ 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പ് മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം കഴിഞ്ഞ പ്രാവശ്യം ആറ്റിങ്ങൽ എങ്ങനെയായിരുന്നു, ആറ്റിങ്ങലിൽ BJP ഏത് തരത്തിലുള്ളൊരു നേട്ടമുണ്ടാക്കാൻ സാധിച്ചു, വോട്ട് ഷെയർ എത്രത്തോളം ഉയർത്താനായിട്ട് സാധിച്ചു, അത് BJPക്ക് 2024 ആയപ്പോഴത്തേക്കും A class മണ്ഡലമായി മാറിയത് എങ്ങനെ? അതുപോലൊരു മാറ്റമോ അല്ലെങ്കിൽ അതിലുപരി ഒരു മാറ്റമോ തീർച്ചയായിട്ടും ആലപ്പുഴയിൽ പ്രതീക്ഷിക്കാമെന്ന തലത്തിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. കാത്തിരിക്കാം, ജൂൺ 4-ാം തീയതി ആലപ്പുഴയിൽ എന്ത് സംഭവിക്കും. ആലപ്പുഴയിൽ ഒരു വലിയ നേട്ടം കൊയ്യാനായിട്ട് ശോഭാ സുരേന്ദ്രൻ ഇത്തവണ സാധിക്കുമോ? ആരിഫിനും വേണുഗോപാലിനും അതൊരു തിരിച്ചടിയാകുമോ? അല്ലെങ്കിൽ അവിടെ ഒരു ട്വിസ്റ്റോ ഒരു അട്ടിമറിയോ പ്രതീക്ഷിക്കാമോ എന്നൊക്കെ കണ്ടു തന്നെ അറിയണം.